നമസ്കാരം. മലയാളികളുടെ പ്രിയ നടനാണ് മുകേഷ്. ഒരു കാലത്ത് നായകനായും സഹനടനുമായെല്ലാം നിറഞ്ഞു നിന്നിരുന്ന താരം. പിന്നീട് ക്യാരക്ടർ റോളുകളിലും കയ്യടി നേടാൻ മുകേഷിന് സാധിച്ചു. സ്ക്രീനിലെ പ്രകടനങ്ങൾ പോലെ തന്നെ ഓഫ് സ്ക്രീനിലും തമാശ പറഞ്ഞ ആളുകളെ കയ്യിലെടുക്കാൻ മുകേഷിന് സാധിക്കും. മലയാളത്തിലെ പല താരങ്ങളെക്കുറിച്ചുമുള്ള രസകരമായ കഥകൾ മുകേഷിൻ്റെ കയ്യിലുണ്ട്. ഒരിക്കൽ മമ്മൂട്ടിയെക്കുറിച്ചൊരു കഥ മുകേഷ് പറയുകയുണ്ടായി. മമ്മൂട്ടിയും മുകേഷും ഒരേ കാലത്ത് സിനിമയിലേക്ക് വന്നവരാണ്. അതുകൊണ്ട് തന്നെ വർഷങ്ങളുടെ ആഴമുള്ള സൗഹൃദമാണ് ഇരുവർക്കുമിടയിൽ. തൻ്റെയും മമ്മൂട്ടിയുടെയും തുടക്കകാലത്ത് ഉണ്ടായൊരു സംഭവമാണ് മുകേഷ് പങ്കുവയ്ക്കുന്നത്. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച സിനിമയുടെ ഒരു ലൊക്കേഷനിലാണ് സംഭവം നടക്കുന്നത്. കൊല്ലത്തുള്ള എൻ്റെ സുഹൃത്ത് ഭദ്രൻ ബുള്ളറ്റിൽ ലൊക്കേഷനിൽ വരും. ബുള്ളറ്റ് കണ്ടാൽ മമ്മൂക്ക അതെടുത്ത് ഒരു റൗണ്ട് അടിക്കും. ഒരു ദിവസം എന്നെ കൂടി വിളിച്ചു. അദ്ദേഹം എല്ലാ കാര്യത്തിലും അല്പം സ്പീഡാണ്, കാറാണെങ്കിലും ബൈക്കാണെങ്കിലും. മമ്മൂക്കയ്ക്ക് നല്ലതുപോലെ ഓടിക്കാനൊക്കെ അറിയുമോ എന്ന് ഞാൻ ചോദിച്ചു. ഇത് ഓടിക്കാൻ അറിയാവുന്നത് കൊണ്ടാണ് മേള എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ തന്നെ കെ ജി ജോർജ് വിളിച്ചത്, ധൈര്യമായിട്ട് കയറിക്കോ എന്ന് പറഞ്ഞു. ഒരു ദിവസം റൗണ്ട് അടിച്ചു, രണ്ടാമത്തെ ദിവസം റൗണ്ട് അടിച്ചു, മൂന്നാമത്തെ ദിവസം ഒരു വളവ് തിരിഞ്ഞപ്പോൾ സൈക്കിളുകാരനുമായി കൂട്ടിയിടിച്ചു താഴെ വീണു എന്നാണ് മുകേഷ് പറയുന്നത്. എന്നാൽ റോഡ് പണി നടക്കുന്നതിനാൽ മെറ്റലും ചല്ലുമുണ്ടായിരുന്നു. ചരലിന് പുറത്തു കയറി സ്കിഡ് ചെയ്ത് വീണതെന്നാണ് മമ്മൂട്ടി തിരുത്തുന്നത്. മുഖം ഇടിച്ചാണ് വീഴുന്നതെന്നും മമ്മൂട്ടി പറയുന്നുണ്ട്. ഞാൻ ചാടി എഴുന്നേറ്റു, ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് ചെറുതായി മുറിഞ്ഞെന്നും മുകേഷ് പറഞ്ഞു. എന്നാൽ ചെറുതൊന്നുമില്ല, മുഖത്തിൻ്റെ ഒരു സൈഡ് പോയി എന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. അതൊന്നുമല്ല, ചെറിയൊരു മുറിവാണ്. പിന്നീട് ന്യൂഡൽഹിയിലെ ജി കെയും സെൻസിബിലിറ്റിയും എന്നൊക്കെ പറയുന്നത് കാണുമ്പോൾ എനിക്ക് അന്നത്തെ ആ രംഗമാണ് ഓർമ്മ വരുന്നത്. ഇദ്ദേഹം എഴുന്നേറ്റിട്ട് പൊട്ടി പൊട്ടി കരയുകയാണ്. എനിക്കിനി അഭിനയിക്കാൻ പറ്റുമോടാ, എന്ന സിനിമയിൽ എടുക്കുമോടാ, എൻ്റെ മുഖം പോയടാ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് എന്നാണ് മുകേഷ് ചിരിയോടെ ഓർക്കുന്നത്. ഞാൻ എങ്ങനെയൊക്കെ സമാധാനിപ്പിക്കാൻ നോക്കിയിട്ട് മലയാളത്തിൻ്റെ ഈ പൗരുഷം പൊട്ടി പൊട്ടി കരയുകയാണ്. ഓരോ ഗംഭീരമായ റോളുകൾ വരുമ്പോഴും തനി ആവർത്തനത്തിലെ ബാലഗോപാലിനെ കാണുമ്പോൾ പോലും ഞാൻ ഇങ്ങനെ ചിരിക്കും. സീരിയസ് രംഗത്ത് എന്തിനാണ് ചിരിക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കും. വേറൊരു കാര്യം ആലോചിച്ച് ചിരിച്ചതാണെന്ന് ഞാൻ പറയുമെന്നും മുകേഷ് പറഞ്ഞു. എന്തായാലും മമ്മൂട്ടിയുടെ ആശങ്ക വെറുതെയായി. താരത്തിൽ നിന്നും മെഗാ താരത്തിലേക്ക് മമ്മൂട്ടി വളർന്നു. കൈരളി ടി വിയുടെ ഒരു സ്റ്റേജ് പരിപാടിയിൽ ചേർന്ന് മുകേഷ് മമ്മൂട്ടിയുടെ കരച്ചിലിൻ്റെ കഥ പങ്കുവച്ചത്. മമ്മൂട്ടിയും ഒപ്പമുണ്ട്. നിരവധി സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളവരാണ് മമ്മൂട്ടിയും മോഹൻലാലും. പിന്നീട് മുകേഷ് നിർമ്മാതാവായ കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിലും മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്.